സീതാറാം സീതാറാം സീതാറാമ റാം. അയോധ്യാപതി ശ്രീരാമചന്ദ്രൻ അയോധ്യയിൽ ഭൂജാതനായി കൗസല്യയുടെ പുത്രനായി ജനിച്ചു. ജനിച്ച ഉടൻ തന്നെ ദേവിക്ക് ദർശനം കൊടുത്തു. കാരണം കശ്യപനും ഭാര്യയും കഴിഞ്ഞ ജന്മത്തിൽ വർഷങ്ങൾ നീണ്ട തപസ്സിൻ്റെ ഫലം ഭഗവാൻ മകനായി ജനിക്കണമെന്നുള്ള ആഗ്രഹം, അതിൻ്റെ കൂടി പൂർത്തീകരണമാണ് ഈ രാമ അവതാരത്തിലൂടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര, നമസ്തേ വാസുദേവ മധുസൂദന ഹരേ, നമസ്തേ നാരായണ നമസ്തേ നരകാരേ, നമസ്തേ ശുരശൗരേ നമസ്തേ ജഗൽപതേ. നിന്തിരുവടി മായാദേവിയുടെ ലീല കൊണ്ട് ഈ ലോകം മുഴുവൻ ചമയ്ക്കുന്നു, അത് നശിപ്പിക്കപ്പെടുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരമെല്ലാം അങ്ങയുടെ കാരുണ്യമാണ്. മഹാപണ്ഡിതന്മാരെന്നും വിശേഷിപ്പിക്കപ്പെടുന്നവർക്ക് പോലും ഇതെന്താണെന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെയുള്ള അങ്ങയുടെ ആ ദിവ്യരൂപം കാണാൻ എനിക്ക് സാധിച്ചതിൽ അങ്ങേയറ്റം കൃതാർത്ഥതയുണ്ട്. ഈ ലോകത്തെ മുഴുവൻ നമുക്ക് തരണം ചെയ്യണമെങ്കിൽ, ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് പൂർണ്ണതയിലെത്തണമെങ്കിൽ, നമുക്ക് ശാന്തിയും സമാധാനവും കിട്ടണമെങ്കിൽ മനസ്സിന് ഒരു നിയന്ത്രണമുണ്ടാവണം. ആ നിയന്ത്രണം നമുക്കെല്ലാം ഭയക്കാനും പ്രതീക്ഷിക്കാനും ഭഗവാൻ ഏതെങ്കിലും രൂപത്തിൽ, കുലദേവതാ രൂപത്തിലോ ഇഷ്ടദേവതാ രൂപത്തിലോ ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് രാമനെ നമ്മളെല്ലാവരും ആരാധിക്കുന്നു. മനുഷ്യരൂപത്തിലാണ് രാമൻ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ദിവ്യമായ അല്ലെങ്കിൽ മിറാക്കിൾ എന്ന് പറയുന്ന സംഭവങ്ങളൊന്നുമില്ലാത്ത പച്ചയായ മനുഷ്യനായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. എന്നിരുന്നാലും സർവ്വസാധാരണക്കാരായ ജനങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് മാതൃകയായിട്ട് കാണിച്ചു തരുന്നു. ഒരേ സമയത്ത് ഭഗവാനുമാണ്, അതേ സമയത്ത് മാതൃകയുമാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിൻ്റെയും അധിപൻ ആയിട്ടുള്ള മഹാവിഷ്ണു നേരിട്ട് നമ്മോടൊപ്പം ജീവിക്കുന്നതാണ് ത്രേതായുഗത്തിലെ ശ്രീരാമചന്ദ്രൻ. രാമനും സഹോദരന്മാരും അവതരിച്ചു. അയോധ്യയ്ക്ക് ഒത്തിരി നാളത്തെ ഒരു ദുഃഖമുണ്ടായിരുന്നു, ഇനി അടുത്ത തലമുറയ്ക്ക് എന്ത് ചെയ്യും? അങ്ങനെ ആഗ്രഹിച്ച, രാജ്യം ആഗ്രഹിച്ച ആ ജന്മം കുട്ടികളെല്ലാവരും അയോധ്യക്കാരെ മുഴുവൻ സന്തോഷിപ്പിച്ചു. അതെല്ലാം രാമായണത്തിൽ പറയുന്നു. അങ്ങനെ കുട്ടികൾ വളരുന്നു. ഭഗവാനാണ് എങ്കിലും ലോകത്തിന് മുഴുവൻ ഗുരുവാണെങ്കിലും അദ്ദേഹത്തിനുമുണ്ടൊരു ഗുരു. വസിഷ്ഠ മഹാമുനിയാണ് കുലഗുരുവായി ശ്രീരാമചന്ദ്രനെ അഭ്യസിപ്പിക്കുന്നത്. സർവ വിദ്യകളും പ്രദാനം ചെയ്യുന്ന ആ മഹാ തേജസ് ഒരു കൊച്ചുകുട്ടിയായി അക്ഷരവിദ്യ പഠിക്കാൻ വസിഷ്ഠൻ്റെ മുമ്പിൽ ചെന്നിരിക്കുന്ന ഒരു രംഗം നമ്മളത് ആലോചിച്ച് നോക്കുക. ഇന്ന് ഗുരുവിനെ വണങ്ങുന്നത് വലിയ അപരാധമാണ് ചില ആളുകൾക്ക്. ചിലർക്കത് DNA പ്രശ്നമാണ്. ഇതെല്ലാം സത്യമാണ്. കാരണം നല്ല ഗുരുവിലൂടെ അക്ഷരജ്ഞാനം നേടി മുന്നോട്ട് പോകാൻ എല്ലാവർക്കും യോഗം ഉണ്ടാകണം എന്നില്ല. അതിനെ അവർ പല കാര്യത്തിൽ നിന്നും വളച്ചൊടിച്ച് വ്യതിരിച്ച് മുന്നോട്ട് പോകും. ആരെയും നമുക്ക് നന്നാക്കേണ്ടതില്ല. പക്ഷെ ഭഗവാന് പോലും നന്നാവാൻ ഗുരുവിനെ വേണം. ഗുരുവിനെ തൊട്ട് വണങ്ങി തുടങ്ങുന്നു. അവിദ്യ എന്നുള്ളത് ആണ് എല്ലാത്തിനും പ്രശ്നം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ഡാറ്റ ശേഖരിച്ചു വെക്കലല്ല. ഇപ്പം നമുക്ക് ഗൂഗിൾ നോക്കിയാൽ ഡാറ്റ കിട്ടും, അപ്പം ജ്ഞാനിയായി എന്ന് പറയാൻ പറ്റില്ല. അമൃതത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സാർത്ഥകതയിലേക്ക് എത്തിക്കാൻ ഉള്ള അറിവ്. അത് നമ്മുടെ ചിന്തയിൽ മാറ്റം വരുത്തും. ഏത് ക്രൈസിസ് വന്നാലും അതൊരു നല്ലൊരു സൊല്യൂഷൻ, പോസിറ്റീവ് വശത്തിലേക്ക് നമ്മൾ ചിന്തിപ്പിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരുന്ന, അതാണ് ശരിക്കും അമൃതത്വം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രാക്ടിക്കൽ. അതിന് നമുക്ക് അവസാന നാളുകളിൽ അല്ലെങ്കിൽ ആദ്യ നാളുകളിൽ എല്ലാവരും അവസാനമാകാൻ നോക്കിയിട്ടാണ് ഭഗവാനെ വിളിക്കുക. അത് ആദ്യ നാളുകളിൽ തന്നെ ചെയ്യുന്ന തരത്തിലുള്ളതാണ് അമൃതത്വം. അത് കിട്ടാൻ ആത്മജ്ഞാനം വേണം. അതിനാണ് ഗുരു. അങ്ങനെ വസിഷ്ഠൻ്റെ നേതൃത്വത്തിൽ വസിഷ്ഠ മുനിയുടെ നേതൃത്വത്തിൽ അങ്ങനെ വസിഷ്ഠ മഹാമുനിയുടെ ശിക്ഷണത്തിൽ അസ്ത്രവിദ്യയും എല്ലാം പഠിച്ച് കുമാരന്മാരായി മാറി, യോദ്ധാക്കളായി മാറി. അപ്പോൾ സന്താനങ്ങൾ എന്നത് അച്ഛൻ്റെയും അമ്മയുടെയും മാത്രം സ്വത്തല്ല. ഏതൊരു രാജ്യത്തിലും യുവാക്കൾ എന്നുള്ളത് പൊതു സ്വത്താണ്. ആ പൊതു സ്വത്താകുന്നത് അവരിൽ ഒരു സേവന ഭാവം ഉണ്ടാവണം. അവർ ആർജിച്ച കഴിവുകൾ മുഴുവൻ ധർമ്മത്തിന് വേണ്ടി ആയിത്തീരുമ്പോഴാണ്. അതിനെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ആ സമയത്താണ് വിശ്വാമിത്രൻ്റെ വരവ്. വിശ്വാമിത്രൻ വന്നപ്പോൾ വളരെ സന്തോഷം. വന്നപ്പോൾ തന്നെ ആവശ്യപ്പെട്ടത് യാഗരക്ഷ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ യാഗരക്ഷ അല്ലെങ്കിൽ യാഗം എന്നുള്ളത് ഈ സനാതന ധർമ്മത്തിൽ യുഗങ്ങളായി നിലനിൽക്കുന്ന പ്രക്രിയയാണ്. അത് ഇന്നും കലിയുഗത്തിൽ അതിൻ്റേതായ രൂപത്തിൽ തുടർന്നു വരുന്നു. അന്നും യാഗത്തെ മുടക്കാൻ കാട്ടാളന്മാർ, രാക്ഷസന്മാരുണ്ടായിരുന്നു. ഇന്നും പൂജാതി കാര്യങ്ങളെ അധിക്ഷേപിക്കാനും അതിന് മുടക്കം വരുത്താനും ക്ഷേത്രം തല്ലി പൊളിക്കാനും എല്ലാം ആളുകളുണ്ട്. കാരണം നമുക്ക് പുനർജന്മം എന്നുള്ളത് ഹിന്ദു വിശ്വാസത്തിലുള്ളതാണ്. കാട്ടാളന്മാരാണെങ്കിലും രാക്ഷസന്മാരാണെങ്കിലും ഇന്ന് കലിയുഗത്തിലും അതുപോലെ ആളുകൾ വന്നിട്ടുണ്ടാവാം. അപ്പം അതുകൊണ്ട് ധർമ്മം അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇതിനെല്ലാം അതിജീവിക്കാനും നമുക്ക് ഈശ്വരൻ തന്നെയാണ് തുണ. പരാതി പറയുന്നവന് ഒരിക്കലും ഈശ്വരനെ സംരക്ഷിക്കാൻ പറ്റില്ല. പരിശ്രമിക്കുന്നവന് മാത്രമാണ് ഈശ്വരൻ്റെ കടാക്ഷത്തിന് അർഹനാകുകയുള്ളൂ. അപ്പോൾ യാഗരക്ഷയ്ക്ക് വേണ്ടി വിശ്വാമിത്രൻ്റെ കൂടെ വസിഷ്ഠമുനിയുടെ അനുവാദത്തോടു കൂടി അയക്കുന്ന രംഗം നമ്മൾ കാണുന്നു. യോദ്ധാക്കളുടെ കരുത്ത് സമൂഹത്തിന് മുമ്പിൽ ആത്മവിശ്വാസത്തോടെ അവതരിപ്പിക്കാനുള്ളൊരു അവസരം. രാമായണത്തിലെ ആദ്യത്തെ കൊട്ടേഷൻ ശ്രീരാമചന്ദ്രൻ അവതരിച്ചിട്ട് അത് താടകയ്ക്കാണ്. താടകയാണ് ആദ്യം നേരെ എതിർക്കാൻ വരുന്നത്. പോകുമ്പോൾ ബല അതിബല മന്ത്രങ്ങളെല്ലാം ഉപദേശിച്ച് വിശപ്പും ദാഹമൊക്കെ മാറ്റും. കാരണം അയോധ്യയിൽ ഇപ്പം മദ്യപ്പൊയ അല്ലെങ്കിൽ തേനിൻ്റെ പൊയ അങ്ങനെ ഒഴുകി വരുന്നില്ലെങ്കിലും അത്യാവശ്യം ഉണ്ണാനും കൊടുക്കാനും പാലും എല്ലാം കിട്ടും. അതെല്ലാം യാഗരക്ഷ ചെയ്യാൻ കാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഉണ്ടാകില്ല. ആകെ രണ്ട് മന്ത്രം മാത്രം, ബല അതിബല. അത് ഉപദേശിച്ച് കാട്ടിലേക്ക് അവിടെ സ്വിഗ്ഗി സൊമാറ്റോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വിശപ്പും ദാഹമൊക്കെ വരാതിരിക്കാൻ അതിൻ്റെ ഒരു മുൻകരുതൽ. അതാണ് ശിഷ്യന്മാരോടുള്ള ഗുരുക്കന്മാരുടെ കരുതൽ. ആദ്യം കായബലവും ആശങ്കയും മാറ്റിയിട്ടാണ് കർമ്മം അനുഷ്ഠിക്കാൻ കൊണ്ടുപോകുന്നത്. അങ്ങനെ പോകുമ്പോൾ താടക വന്നു, താടകയെ നിഗ്രഹിച്ചു. താടകയുടെ സൈന്യങ്ങൾ വന്നു, സഹോദരന്മാർ വന്നു, അവരെല്ലാം നിഗ്രഹിച്ചു. അതിൽ മാരീചനെ കൊല്ലാതെ വിട്ടു. എന്തിനായിരിക്കും? പിന്നീട് സീതയ്ക്ക് ഓടിച്ചു കളിക്കാൻ ഒരു മാന വേണമെന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും. ഇതെല്ലാം ലീലകളാണ്. അങ്ങനെ കരുത്ത് തെളിയിച്ച ശ്രീരാമനെ കൊണ്ട് വീണ്ടും മുന്നോട്ട് പോകുന്നു. അഹല്യാസ്തുതി. അഹല്യ പാറയായിട്ട് കാത്തിരിക്കുകയാണ് ശ്രീരാമൻ്റെ പാദസ്പർശമേക്കാൻ. അപ്പോൾ എന്തുകൊണ്ട് അഹല്യയ്ക്ക് ശാപം കിട്ടി? അഹല്യയാണോ തെറ്റുകാരി? ദേവേന്ദ്രനല്ലേ കുഴപ്പമുണ്ടാക്കിയത് എന്നൊക്കെ ചിന്തിക്കാം. പക്ഷെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ തെറ്റാറ് ചെയ്താലും അതിൽ പരിപൂർണമായ ശുദ്ധി അല്ലെങ്കിൽ മനസ്താപം ഉണ്ടാകണമെങ്കിൽ മാത്രമേ ഭഗവാന്റെ കടാക്ഷം ഉണ്ടാകുള്ളൂ. പശ്ചാത്താപം ഉണ്ടാകണം.
ബോധ്യം വരണം, അതിനെക്കുറിച്ച് ചെയ്തു പോയല്ലോ എന്നുള്ള സങ്കടം വരണം. കാരണം ആൾമാറാട്ടം നടത്തി വന്ന ആളെ തിരിച്ചറിയാൻ കഴിവില്ലാത്ത ആളായിരുന്നില്ല അഹല്യ. എപ്പോഴും ഈ ജപം തന്നെ മതിയോ എന്ന് ഒരു വേള ആരും ചിന്തിച്ചു പോകും. ഗൗതമ മുനി എപ്പോഴും ജപവും തപവും തന്നെയാണ്. ഒരു യുവതിക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് നമുക്കറിയാം. അങ്ങനെ കിട്ടിയ അവസരം പാഴാക്കി, അത് മനസ്സിലായി രണ്ടുപേർക്കും ബോധ്യപ്പെട്ടു, ശാപവും കൊടുത്തു. എന്നാലും സഹസ്രഭകനായി തീരട്ടെ എന്നാണ് ദേവേന്ദ്രന് കൊടുത്ത അനുഗ്രഹമാണോ ശാപം? കാരണം ഒരു ഭഗൻ എന്ന് പറയാൻ അറിയാം, ലിംഗം, 1000 ലിംഗത്തിന് ഉടമയായി തീരട്ടെ എന്നാണ്. അപ്പം ഇയാൾക്ക് അയാളുടെ സ്വഭാവം അങ്ങനെയാണ്. എന്നാൽ പിന്നെ അത് തന്നെ അങ്ങ് നടക്കട്ടെ, പിന്നെ അത് മാറിക്കിട്ടാൻ വേണ്ട കഷ്ടപ്പാട്. അപ്പം ഇന്നത്തെ കാലഘട്ടത്തിലും ഈ സുഖലോലുപതയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവർക്ക് എന്നാൽ പിന്നെ അതന്നെ അങ്ങോട്ട് അയച്ചു കൊടുക്കുക, അതിൽ അവർ പെടും. അതാണെന്ന് പല സമയത്തും കൊടുക്കേണ്ട യഥാർത്ഥമായ ട്രീറ്റ്മെൻറ്റ്. ആഹാരത്തിനോട് പ്രിയമുള്ളവന് ആഹാരം തന്നെ കൊടുത്ത് കൊല്ലുക, പണത്തിന് പ്രിയമുള്ളവനെ പണം വെറുക്കുന്നവരെ പണം കൊടുക്കുക. അപ്പോൾ നമ്മുടെ എല്ലാം പല ക്രൈസിസ് മാനേജ്മെൻറ്റിൽ ഇതെല്ലാം നിഴലിച്ച് വരുന്നുണ്ട്. രാമായണത്തിൽ നിന്ന് ഉൾക്കൊള്ളാവുന്ന പാഠങ്ങൾ അനുവർത്തിച്ച് നോക്കുക. അങ്ങനെ അഹല്യാശാപം തീർത്ത് അഹല്യാമോക്ഷം കൊടുത്തു നിൽക്കുന്ന രാമനെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് തുടരാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.